എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രീമിയർ ലീഗിനെയും ഫുട്ബോളിനെയും സ്നേഹിക്കുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവർക്ക് ഈ മത്സരത്തിൻ്റെ ഫുട്ടേജ് ഒന്ന് പ്ലേ ചെയ്ത് കൊടുക്കാം. Thrilling, emotion, comeback, drama, mass entry. Saint James's പാർക്കിൽ ഇന്നലെ കൊടിയിറങ്ങിയതൊരു ഹൈ വോൾട്ടേജ് ഡ്രാമയായിരുന്നു. അൻപത്തിയേഴ് മിനിറ്റ് വരെ രണ്ട് ഗോളിന് പിന്നിട്ട് നിൽക്കുന്ന പത്തു പേരായി ചുരുങ്ങിയ ഒരു ടീം പിന്നീട് എന്തു ചെയ്യും? നിശ്ചയമായും തോൽക്കുമെന്ന് തന്നെയാകും ഉത്തരം. ന്യൂകാസിൽ യുണൈറ്റഡും തോറ്റിട്ടുണ്ട്, പക്ഷേ അതൊരു ധീരമരണമായിരുന്നു. ആരാധകരുടെ നെഞ്ചിൽ ആവേശവും ലിവർപൂളിൻ്റെ നെഞ്ചിൽ തീയും കോരിയിട്ടാണ് ന്യൂകാസിൽ മത്സരം അവസാനിപ്പിച്ചത്. പക്ഷേ തോൽക്കാനും തലകുനിക്കാനും സ്ലോട്ടും കുട്ടികളും ഒരുക്കവുമല്ലായിരുന്നു. അതോടെ football പ്രേമികൾക്ക് ലഭിച്ചത് ഒരു ഒന്നൊന്നര മത്സരം. അലക്സാണ്ടർ ഇസാക്ക് എന്ന തങ്ങളുടെ കുന്തമുനയെ liverpool കൊണ്ടുപോകുന്നതിൽ ന്യൂകാസിലിന് അടങ്ങാത്ത രോഷമുണ്ട്. തങ്ങളുടെ ട്രാൻസ്ഫർ ടാർഗറ്റായിരുന്ന ഹ്യൂഗോ എക്കിറ്റിക്കെ വന്നിറങ്ങിയതും അൻഫീൽഡിലാണ്. ഇവരെ രണ്ടുപേരെയും വെച്ച് ന്യൂകാസിൽ നെയ്ത കിനാവുകളെയെല്ലാം liverpool പൊളിച്ചു. ട്രാൻസ്ഫർ സാഗ തീർത്ത അനിശ്ചിതത്വങ്ങൾ ന്യൂകാസിലും ലിവർപൂളും തമ്മിലുള്ള പോരിനെ പതിവിലധികം എരിവേറ്റിയിരുന്നു. ഏറെ മാസങ്ങൾക്ക് ശേഷം ന്യൂകാസിൽ ഉടമകൾ അറേബ്യയിൽ നിന്നും മത്സരം കാണാനെത്തി. എൽ ക്ലാസിക്കോ പോലെ എൽ ഇസാക്കോ എന്നൊരു പേരും ഈ മത്സരത്തിന് ചാർത്തപ്പെട്ടു. പോയ സീസണിലും ഈ ടീമുകൾ കൊമ്പുകോർത്തപ്പോൾ ആവേശത്തിന്റെ പരകോടി തന്നെ നമ്മൾ കണ്ടതാണ്. ലീഗിലെ ആദ്യ മത്സരം അവസാനിച്ചത് മൂന്നേ മൂന്ന് എന്ന ത്രില്ലിംഗ് സ്കോർ ലൈനിൽ. രണ്ടാം മത്സരത്തിൽ ആൻഫീൽഡിൽ ലിവർപൂളിന് വിജയം. പക്ഷേ കരബോവോ കപ്പിൽ വെംബ്ലിയിലെ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ ലിവർപൂളിനെ തോൽപ്പിച്ച് ന്യൂകാസിൽ തലമുറകളുടെ കിരീടദാഹം തീർത്തു. ഇതിനോടൊപ്പമാണ് ട്രാൻസ്ഫർ വിപണിയിലെ എരിവുകളും ചേരുന്നത്. പതിവിലും ഉത്സാഹഭരിതരായ കാണികൾക്ക് മുന്നിൽ മത്സരം തുടങ്ങി. സ്പെഷ്യൽ അറ്റ്മോസ്ഫിയറാണ് സെന്റ് ജെയിംസസ് പാർക്കിലുള്ളതെന്ന് കമന്റേറ്റർമാർ പലകുറി പറഞ്ഞു. liverpool പന്തിൽ തൊടുമ്പോയെല്ലാം ഗാലറി കൂവിയാർത്തു. കൊണ്ടും കൊടുത്തും മത്സരം മുന്നേറുകയാണ്. ആദ്യ മിനിറ്റുകളിൽ ന്യൂകാസിലിന് തന്നെയായിരുന്നു എഡ്ജ്. liverpool പ്രതിരോധത്തിന്റെ കോട്ട പൊളിച്ച് ന്യൂകാസിൽ പലകുറി രമ്പിയാർത്തു. മത്സരത്തിന്റെ മുപ്പത്തിയഞ്ചാം മിനിറ്റ്. ബോക്സിലും ബോക്സിനു ചുറ്റും ന്യൂകാസിൽ പടയാളികൾ നിവർന്നു നിൽക്കുകയാണ്. ഇരുപത്തഞ്ച് യാർഡകലെ നിന്നും ഗ്രാവൻബർഗ് തൊടുത്ത ഷോട്ടിന് കണ്ണഞ്ചിപ്പിക്കുന്ന വേഗമൊന്നുമില്ലായിരുന്നു. പക്ഷേ ന്യൂകാസിൽ പ്രതിരോധത്തെയും ഗോൾ കീപ്പറെയും മറികടന്ന് വലയിൽ ചുംബിക്കാനുള്ള മാന്ത്രികത ആ ഷോട്ടിനുണ്ടായിരുന്നു. എവിടെയാണ് തങ്ങൾക്ക് തെറ്റിയത് എന്ന് പോലും അറിയാതെ ന്യൂകാസിൽ താരങ്ങളുടെ തലകറങ്ങി. മത്സരം വീണ്ടും മുന്നേറുകയാണ്. മത്സരം ആദ്യ പകുതിക്ക് പിരിയാനൊരുങ്ങുന്നു. അതിനിടെ വിർജിൽ വാൻഡേക്കിനെ ആന്റണി ഗോർഡൻ വീഴ്ത്തുന്നു. അമിതാവേശം കൊണ്ട് സംഭവിച്ച വലിയ തെറ്റ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് ഫൗളെന്ന് വ്യക്തം. പിന്നാലെ ന്യൂകാസിൽ താരങ്ങളും liverpool താരങ്ങളും തമ്മിൽ മൈതാനത്ത് കൊമ്പ് കോർത്തു. ആദ്യം മഞ്ഞയാണ് റഫറി പുറത്തെടുത്തതെങ്കിലും വാറിലൂടെ അത് ചുവപ്പായി മാറി. ന്യൂകാസിലിന് നേർക്ക് ചുവന്ന സൈറൺ അടിച്ചു തുടങ്ങി. നിശബ്ദമായ ഗാലറിക്ക് മുന്നിലൂടെ ആന്റണി ഗോർഡൻ തിരിഞ്ഞു നടന്നു. liverpool ആകട്ടെ വിജയമുറപ്പിച്ച സന്തോഷത്തിലായിരുന്നു. രണ്ടാം പകുതി തുടങ്ങിയതും ലിവർപൂളിന് സന്തോഷ വാർത്തയുമായാണ്. ബോക്സിനുള്ളിൽ നിന്നും ഗാക്പോ നീട്ടി നൽകിയ ഷോട്ട് ബോക്സിൽ നിന്ന് എക്കിറ്റിക്കെ കണ്ണടച്ചു തുറക്കും മുമ്പേ ന്യൂകാസിൽ വലയിലേക്ക് തൊടുക്കുന്നു. സ്റ്റേഡിയം അതോടെ അടങ്ങി. ഗെയിം ഓവർ എന്ന് എല്ലാവരും വിധി കുറിച്ചു.
പത്തു പേരായി ചുരുങ്ങി, രണ്ട് ഗോളിന് പിന്നിലും. പക്ഷേ ന്യൂകാസിൽ പൊരുതാനുറച്ചാണ് ചുവടുവെച്ചത്. അൻപത്തിയേഴാം മിനിറ്റിൽ liverpool പ്രതിരോധത്തിനിടയിലൂടെ ബ്രൂണോ ഗ്യുമരായസിന്റെ ഹെഡർ ഗോൾ എത്തുന്നു. മാർക്ക് ചെയ്യാൻ ജോലിയുണ്ടായിരുന്ന മിലോസ് കെർഗസിന് ഗ്യുമരായസിന്റെ ആവേശത്തിനു മുന്നിൽ ഒന്നും ചെയ്യാനില്ലായിരുന്നു. അതോടെ സ്റ്റേഡിയത്തിന്റെ അറ്റ്മോസ്ഫിയർ തന്നെ മാറുകയാണ്. അതിന്റെ ഊർജ്ജത്തിൽ ന്യൂകാസിൽ liverpool ഗോൾ മുഖത്തേക്ക് പിന്നെയും എത്തി. വിദൂര സാധ്യതയാണെങ്കിലും ഒരു മിറാക്കിൾ ടൂൺ ആർമി കൊതിച്ചുകൊണ്ടേയിരുന്നു. മത്സരം ഇഞ്ചുറി ടൈമിനോടടുത്തു. അവസാന പ്രതീക്ഷയെന്നോണം ഗോൾ കീപ്പർ നിക് പോപ്പ് പൂർത്തിയിറക്കിയ പന്ത് ഒരു liverpool ഡിഫൻഡർക്കും കൺട്രോൾ ചെയ്യാനായില്ല. അവസരം പത്തോടിക്കേറെ വില്യം ഒസൂല പന്ത് വലയിലേക്ക് തട്ടിയിടുന്നു. ന്യൂകാസിൽ ആരാധകരുടെ ചോര തിളച്ച് അഡ്രിനാലിൻ ഇളകി മറിഞ്ഞ നിമിഷം. ഈ മത്സരം പത്തു പേരുമായി പൊരുതി സമനില പിടിച്ച ന്യൂകാസിലിന്റെ ഭടന്മാരുടെ പേരിൽ ഓർത്തുവെക്കപ്പെടുമെന്ന് തന്നെ എല്ലാവരും കരുതി. പക്ഷേ ഇത് കഥ വേറെയായിരുന്നു. അതുവരെയും ന്യൂകാസിൽ പോരാട്ട വീര്യത്തിൽ തരിച്ചു നിന്ന ലിവർപൂളിന് ഒരു ഫെയറി ടെയിൽ എൻഡിങ് ആരോലോ കുറിച്ചു വെക്കപ്പെട്ടിരുന്നു. തൊണ്ണൂറ് മിനിറ്റും കടന്ന് പത്ത് മിനിറ്റും പൂർത്തിയാക്കിയൊരു മത്സരം. നിശ്ചയമായും ആ മത്സരത്തിലെ അവസാന നീക്കമാണിത്. ഈ മത്സരം റിയോ എൻഗുമോയുടെ പേരിൽ കുറിച്ചു വെക്കപ്പെടണമെന്ന് ആരുടെയോ തീരുമാനമുണ്ടായിരുന്നുവെന്ന് തോന്നുന്നു. അഭിമാന പോരാട്ടത്തിൽ പകരക്കാരനായി വന്നൊരു നാടകീയ വിജയഗോൾ. ലോക ഫുട്ബോളിലേക്ക് ഒരു പതിനാറുകാരൻ്റെ സ്റ്റേറ്റ്മെന്റ്. ആരാണ് ഈ എൻഗുമോവ? നൈജീരിയൻ വേരുകളുടെ കുടുംബത്തിൽ ലണ്ടനിൽ ജനിച്ചവൻ. ജനനം രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്. ഇംഗ്ലണ്ടിനായി അണ്ടർ ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, സെവൻറ്റീൻ തലങ്ങളിൽ കളിച്ച എൻഗുമോവോ കളി പഠിച്ചത് ചെൽസി അക്കാഡമിയിലാണ്. പക്ഷേ അവൻ്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ liverpool സ്കൗട്ട്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മറിൽ അവനെ ആൻഫീൽഡിലേക്ക് കൊണ്ടുപോയി. ഇവൻ പോകുന്നത് നഷ്ടമായിരിക്കുമെന്ന് ചെൽസിയോട് അന്നേ പലരും പറഞ്ഞിരുന്നു. ഒടുവിൽ പ്രീമിയർ ലീഗിലെ അരങ്ങേറ്റത്തിൽ നേടിയ ഗോളോടെ ചെങ്കുപ്പായത്തിൽ ഗോളടിക്കുന്ന ഏറ്റവും ഇളമുറക്കാരനായും ഇവൻ മാറി. പ്രീമിയർ ലീഗിലെ കണക്കാണ് നോക്കുന്നതെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെയാൾ. ആദ്യ മത്സരത്തിലേതുപോലെ നാടകീയതകൾക്കൊടുവിൽ വിലപ്പെട്ട മൂന്ന് പോയിന്റുകൾ ലിവർപൂളിന് സ്വന്തം. അർണെ സ്ലോട്ട് സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള നാൽപ്പത് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ മുപ്പത്തൊമ്പത് എണ്ണത്തിലും liverpool ഗോളടിച്ചിട്ടുണ്ട്. പതിനഞ്ചോ അതിലധികമോ മത്സരങ്ങൾ പരിശീലിപ്പിച്ച മറ്റൊരു മാനേജർക്കും ഇതിനേക്കാൾ മികച്ച റെക്കോർഡില്ല. വിജയത്തിന്റെ ആഘോഷങ്ങൾക്കിടയിലും ലിവർപൂളിനെ ഇരുത്തി ചിന്തിപ്പിക്കാൻ പോന്ന പലതും ഈ മത്സരത്തിലുണ്ട്. പ്രത്യേകിച്ചും പ്രതിരോധം പലകുറി ഇളകുന്നുണ്ട്.